Hi friends, welcome back to my channel. Bigg Boss season സിക്സിൻ്റെ Lalettan ൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. ഇപ്പം ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് Lalettan ജിൻഡോയെയും അൻസിബയും Jasmine എയും എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് അവരുടെ റൂമിനെ പറ്റിയാണ് ചോദിച്ചത്. അവരുടെ റൂം എല്ലാ റൂമും വൃത്തിയില്ല, എന്നാൽ കൂടുതൽ വൃത്തിയില്ലാതെ അലങ്കോലമായിട്ട് ബെഡിലെല്ലാം നിറയെ തുണി വലിച്ച് വാരി ഇട്ടിരിക്കുന്ന ഇതാണ്. അപ്പോൾ അൻസിബ വാചാലമായിട്ട് പറഞ്ഞു തുടങ്ങി, ഞാൻ എപ്പോഴും എൻ്റെ ഷീറ്റ് മടക്കി വെക്കുന്നതാണ്, പക്ഷേ ഇന്നൊന്നും മടക്കി വെച്ചിട്ടില്ല, സോറി ലാലേട്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അവിടെ മുഴുവൻ നിരത്തിയിട്ടിരിക്കുന്നത് Jasmine ൻ്റെ തുണിയാണ്, പെട്ടിന്നുള്ളിൽ നിന്ന് എടുത്ത് നിരത്തിയിട്ടിരിക്കുന്നത് Jasmine ൻ്റെ തുണിയാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്യാപ്റ്റനായിട്ടിരുന്ന ആളല്ലേ ജിൻഡോ, ജിൻഡോ വന്നിട്ട് എന്താ ജിൻഡോ ഇങ്ങനെ ശ്രദ്ധിക്കാതാക്കുന്നുള്ള രീതി ജിന്റോയെ വഴക്ക് പറഞ്ഞു. Jasmine ൻ്റെ മുഖഭാവം ശരിയായില്ല, Jasmin ഒരു ദേഷ്യമുള്ള പോലെ ഭാവത്തിൽ Lalettan നോട് കാണിച്ചു. അപ്പോൾ Lalettan തിരിച്ചു ചോദിച്ചു, ഞാൻ ഏതാണ്ടൊരു കുറ്റം പറയുന്ന പോലെ നിങ്ങളെന്താ അങ്ങനത്തെ മുഖഭാവം വെക്കുന്നത്, ഇതിനെല്ലാം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ നന്നായിട്ട് ഇടാൻ വേണ്ടിയാണ് അത് പറയുന്നത് എന്നെല്ലാം പറഞ്ഞ് Lalettan തിരിച്ച് Jasmine ഓട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇനി ശ്രദ്ധിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ഓരോ മുറിയും ഇങ്ങനെ കാണിച്ചു. എല്ലാ മുറിയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, വൃത്തിയില്ലാതെയൊക്കെ തന്നെ ഇട്ടിരിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ Jasmine ൻ്റെ മുറിയാണ് സ്റ്റാർട്ടിങ് പറഞ്ഞത്. Jasmin ആണ് ആ ബെഡെല്ലാം അങ്ങനെ ആക്കുന്നതിൻ്റെ ആളെന്ന് പറഞ്ഞത്. അത് Jasmin എപ്പോഴും വൃത്തിയുടെ കാര്യത്തിൽ Jasmine എ പറയുന്നതുകൊണ്ടാവാം Jasmine ൻ്റെ മുഖം അങ്ങോട്ട് വല്ലാതെ മാറി. അത് Lalettan ന് മനസ്സിലാകുകയും ചെയ്തു, പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഇത് പ്രേക്ഷകർ കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്, ഞങ്ങളിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അപ്പം നിങ്ങളിത് നന്നായിട്ട് ഇടാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞു തരണ്ടേ എന്നൊക്കെ Lalettan ഇങ്ങനെ ചോദിച്ചു. പക്ഷേ ഇവിടെ പറയാനുള്ളൊരു കാര്യം, നിങ്ങളെപ്പോഴും പ്രേക്ഷകരായ നിങ്ങൾ കമൻറ്റ് ബോക്സ് നിറയെ കമൻറ്റ് ഇടുന്ന Lalettan ഒന്നും Jasmine എ പറയില്ല, ഒന്നും പറയത്തില്ല, ഒന്നും പറയത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങളെപ്പോഴും കമൻറ്റ് ഇടും. പക്ഷേ അങ്ങനെയല്ല, ഇന്ന് ഇച്ചിരി ദേഷ്യത്തിലും കൂടെ Jasmine ഓട് സംസാരിച്ചിട്ടുണ്ട്. അതായത് എന്താണ് നിങ്ങൾക്കിത് പറഞ്ഞപ്പോൾ ഇഷ്ടക്കേട്, നിങ്ങളുടെ മുഖത്തൊരു ഇഷ്ടക്കേട് പോലെ വന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് Lalettan എടുത്ത് ചോദിക്കുന്നുണ്ട് Jasmine ഓടായിട്ട്. അപ്പം ശരിക്കും വൃത്തിയില്ലായ്മയ്ക്ക് ഇന്നും നല്ലൊരു വഴക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ കൊഞ്ചിക്കുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.